അനിൽ കൊടിത്തോട്ടം എന്ന ദൈവദാസനെ ആക്ഷേപിച്ചുകൊണ്ട് ഒരു ഹൈന്ദവ സ്ത്രീ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി.
ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ അവറുകളുടെ സിനിമ ഇറങ്ങാത്തത് ധാരാളം എ സർട്ടിഫിക്കറ്റ് വേണ്ടി വരുമെന്നതിനാലാണെന്നാണ് മഹാന്റെ വാദം. അനിൽ കൊടിത്തോട്ടം എന്ന പാസ്റ്റർ നേതൃത്വം തല്ലുകൊള്ളി ദുർവിഷ പ്രസംഗം നടത്താൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. പുലയ സമുദായത്തിൽ ജനിച്ച ഇവന് സ്വന്തം ജന്മത്തോടും ജാതിയോടുമുള്ള അപകർഷതാ ബോധം കാരണം മതം മാറിയവനാണ്.
അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് മറ്റൊരു ദൈവദാസൻ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. അതിലെ അദ്ദേഹത്തിൻ്റെ പരിദേവനം എന്ന് പറയുന്നത്, അനിൽ കൊടിത്തോട്ടത്തിനെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചിട്ടും ഇവിടുത്തെ മാധ്യമങ്ങളോ പോലീസോ ഒന്നും കേസെടുക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അനിൽ കൊടിത്തോട്ടത്തിനെതിരെയുള്ള പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗം ആദ്യം അല്പം ഒന്ന് കേൾക്കാം.
പുലയ സമുദായത്തിൽ ജനിച്ച ഇവന് സ്വന്തം ജന്മത്തോടും ജാതിയോടുമുള്ള അപകർഷതാ ബോധം കാരണം.
ജാതി പറയുന്നതും ജാതി പറഞ്ഞ് കളിയാക്കുന്നതും ഒക്കെയും കുറ്റകൃത്യമാണ്. എന്നാൽ പബ്ലിക്കിൽ ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു കൊണ്ട് സ്ത്രീ, ഒരു സഹോദരി, ഒരു ദേവദാസനെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുകയും ജാതി പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തിട്ട് ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമങ്ങളോ നിയമങ്ങളോ ആ സഹോദരിക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തോ?
ഈ പ്രസംഗം അനിൽ കൊടിത്തോട്ടം ഒരു ഹിന്ദുവായി പുലയ സമുദായ അംഗമായി തുടരുകയായിരുന്നുവെങ്കിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ദൈവദാസനായി തീർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ക്രൈസ്തവ മതത്തിലെ ബന്തക്കോസ്റ്റ് എന്ന വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, അതിൻ്റെ വിശ്വാസിയാണ്. മാത്രവുമല്ല അദ്ദേഹം ഹിന്ദുമതം ഉപേക്ഷിച്ചയാളാണ് എന്നും വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് ഈ ഹരിജൻ അട്രോസിറ്റീസ് ആക്ട് അനുസരിച്ചുള്ള കുറ്റം ആരോപിച്ചുകൊണ്ട് ഈ സ്ത്രീയുടെ പേരിൽ കേസെടുക്കാൻ സാധിക്കില്ല. ഇനി അദ്ദേഹത്തിന് പുലയൻ വിളിക്കപ്പെടുന്നത് അവഹേളനമായി തോന്നുമെങ്കിൽ അദ്ദേഹം വീണ്ടും ഹിന്ദുമതത്തിലേക്ക് വരിക. അങ്ങനെ ഇത്തരത്തിൽ അങ്ങനെ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായാൽ കേസെടുക്കാം. അത് നല്ല ശിക്ഷ ഇത്തരം സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പുരുഷനോ എതിരെ പാസ്സാക്കുന്നതിനും കോടതിക്ക് അധികാരവും അവകാശവുമുണ്ട്.